ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വത്തിക്കാനിൽ നിന്നുള്ള ഒരു അനൗൺസ്മെൻ്റ് ഉണ്ടായിരുന്നു, മറിയ മധ്യസ്ഥയല്ല എന്നും യേശു മാത്രമാണ് ഏക മധ്യസ്ഥനെന്നും. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അതിനെപ്പറ്റി ഒരു സന്ദേശം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് bible പഠിപ്പിക്കുന്നത് എന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും അതിൽ ഞാൻ ടച്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലേക്ക് കൊടുത്തേക്കാം. അപ്പോൾ ആ സന്ദേശം കണ്ട ചില പ്രിയപ്പെട്ടവർ ചോദിച്ചൊരു കാര്യമാണ്, മരിച്ചുപോയ വിശുദ്ധരോട് പ്രാർത്ഥിക്കുന്നതോ മധ്യസ്ഥത അപേക്ഷിക്കുന്നതോ ബിബ്ലിക്കലാണോ, വചനാടിസ്ഥാനമാണോ? അതിനുള്ള ഉത്തരമാണ് ഈ സന്ദേശം. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈ the way, ഈ ഒരു ടോപ്പിക്കിനെ അഡ്രസ്സ് ചെയ്യുന്ന കൂടുതൽ വീഡിയോസ് ഓൺ this line ഇനിയും തുടർന്നും കാണും. അതുകൊണ്ട് സ്റ്റേ ട്യൂൺഡ്. ആൻഡ് മാത്രവുമല്ല, മരണാനന്തര ജീവിതത്തെപ്പറ്റി മറ്റ് അനേക സന്ദേശങ്ങൾ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്വർഗം, നരകം, മരിച്ചവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെയുള്ള പല കാര്യങ്ങളും ഞാൻ ആ വീഡിയോ സീരീസിൽ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആ സന്ദേശങ്ങളെല്ലാം അടങ്ങുന്ന ആ Playlist ഇൻ്റെ ലിങ്ക് കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവ നിങ്ങളുടെ ബ്ലെസ്സിങ്ങിന് വേണ്ടി നിങ്ങൾ കാണുക. അപ്പോൾ ആദ്യം ഒരു ഡെഫിനിഷൻ ക്ലിയറായിട്ട് നമ്മുടെ മനസ്സിൽ വേണം. ആരാണ് bible പ്രകാരം, അല്ലെ bible ആരെയാണ് ക്രിസ്ത്യാനി, വിശ്വാസി എന്ന് വിളിക്കുന്നത്? സ്വന്തം പാപങ്ങളെ ഓർത്ത് മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് യേശുവിൻ്റെ കർത്തൃത്വത്തിന് കീഴിൽ ജീവിതം സമർപ്പിച്ച് അങ്ങനെ പിതാവ് പുത്ര പരിശുദ്ധാത്മ നാമത്തിൽ സ്നാനമേറ്റ് യേശുവിനോട് ചേരുന്ന ഏതൊരു വ്യക്തിയുമാണ് bible വിളിക്കുന്നത് ക്രിസ്ത്യാനി, വിശ്വാസി എന്ന്. അപ്പോൾ ഇത് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ഇതിനു മുമ്പ് പ്രാർത്ഥിച്ചിട്ടുണ്ടോ വിശുദ്ധ സോൻസോ ആരുടെയും പേര് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ബൈബിളിൽ എവിടെയെങ്കിലും അപ്രകാരം ചെയ്യണം എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ? ഇവിടെയാണ് ഒന്നാമത്തെ കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്. bible ആരെയാണ് വിശുദ്ധർ എന്ന് വിളിക്കുന്നത്? സി, പലരും കരുതുന്നത് ഒരു നാളിൽ ഒരിക്കൽ ജീവിച്ച് മരിച്ചിട്ട് പിന്നെ അങ്ങനെയുള്ളവരെ ഏതാനും പേരെ കണ്ടുപിടിച്ച് സഭാ സംഘടന കണ്ടുപിടിച്ചിട്ട് അവരെ കാനണൈസ് ചെയ്യും, അതായത് വിശുദ്ധർ എന്ന് പ്രഖ്യാപിക്കും. അങ്ങനെയുള്ളവരാണ് വിശുദ്ധർ എന്നാണ് പലരും ചിന്തിച്ചിരിക്കുന്നത്. പക്ഷേ തിരുവെഴുത്ത് നാം പരിശോധിക്കുമ്പോൾ വിശുദ്ധരെന്ന് പറയുന്നത് യേശു കർത്താവിൽ ജീവനോടെ ഇരിക്കുന്ന ഏതൊരു വ്യക്തിയും, വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും, അതായത് യേശുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും, യേശുവിനെ അനുഗമിക്കുന്ന ഏതൊരു വ്യക്തിയും വിളിക്കുന്നത് വിശുദ്ധൻ എന്നാണ്. സി, പുതിയ നിയമം ഒറിജിനലി എഴുതിയിരിക്കുന്നത് ഗ്രീക്ക് ഭാഷയിലാണ്. ഗ്രീക്ക് ഭാഷയിൽ ഇംഗ്ലീഷിലെ സെയിൻസിന് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ഹഗിയോസ്, അതിൻ്റെ പ്ലൂറലാണ് ഹഗിയോയ്, അതായത് holy ones, those who have been set apart by God through faith in Christ. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ പിതാവാം ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവർ, അവരെയാണ് ഹോളി വൺസ്, saints, വിശുദ്ധർ എന്ന് bible പുതിയ നിയമ ഭാഷയനുസരിച്ച് വിളിക്കുന്നു.
ഉദാഹരണത്തിന് ചില വേദഭാഗങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെട്ടെന്ന് കൊണ്ടുവരാം. റോമർ ഒന്നിൻ്റെ ഏഴിൽ പൗലോസ് അഡ്രസ്സ് ചെയ്യുന്നത് ജീവനോടെ ഇരിക്കുന്ന വിശ്വാസികളെയാണ് വിശുദ്ധർ എന്ന് വിളിക്കുന്നത്, അല്ലാതെ മരിച്ചവരെ അല്ല. ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ രണ്ടിൽ ഏതൊരു വിശ്വാസിയും യേശു കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏതൊരു വിശ്വാസിയും വിശുദ്ധൻ എന്നാണ് അവിടെ വിളിക്കുന്നത്. എഫേസ്യർ ഒന്നിൻ്റെ ഒന്നിലും ജീവനോടെ ഇരിക്കുന്ന വിശ്വാസികളെയാണ് പൗലോസ് വിശുദ്ധർ എന്ന് വിളിക്കുന്നത്. ഫിലിപ്പിയർ ഒന്നിൻ്റെ ഒന്നിൽ സഭാ അംഗങ്ങൾ ജീവനോടെ ഇരിക്കുന്ന ക്രിസ്ത്യാനികളെയാണ് വിശുദ്ധർ എന്ന് വിളിക്കുന്നത്. കൊളോസ്യർ ഒന്നിൻ്റെ പന്ത്രണ്ടിൽ ഏതൊരു വിശ്വാസിക്കും ക്രിസ്തു യേശുവിലുള്ള ആ വലിയ അവകാശത്തിൻ്റെ ഓഹരി ഏതൊരു വിശ്വാസിക്കുമുണ്ട്. അല്ലാതെ ഏതാനും സെലക്റ്റഡായിട്ടുള്ള കുറച്ചു പേർക്ക് മാത്രമല്ല ആ വിശുദ്ധർ എന്ന പദവിയുടെ ആ അർഹതയുള്ളത്. പിന്നീട് ഒന്ന് കൊരിന്ത്യർ പതിനാലിന് മുപ്പത്തി മൂന്നിൽ വിശുദ്ധന്മാരുടെ സഭകൾ എന്ന് പറയുന്നത് വിശ്വാസികളുടെ സമൂഹം, ആ കൂട്ടായ്മകളെയാണ് വിശുദ്ധർ എന്ന് അവിടെയും വിളിക്കുന്നത്. സോ ഇവിടെയെല്ലാം ശ്രദ്ധിക്കണം, പൗലോസ് ഈ ലേഖനങ്ങൾ എഴുതിയിരിക്കുന്നത്, അഡ്രസ്സ് ചെയ്യുന്നത് ജീവനോടെ ഇരിക്കുന്ന വിശ്വാസികൾക്കാ, അല്ലാതെ മരിച്ചുപോയവർക്കോ അല്ലെങ്കിൽ മരണശേഷം ഏതെങ്കിലും ഒരു സ്പെഷ്യൽ സ്റ്റാറ്റസിലേക്ക് എലിവേറ്റ് ചെയ്യപ്പെടുന്ന, ഉയർത്തപ്പെടുന്ന ആർക്കും വേണ്ടിയല്ല പൗലോസ് എഴുതിയത്. ജീവനോടെ ഇരിക്കുന്ന വിശ്വാസികൾക്കാണ് പൗലോസ് ആ ലേഖനങ്ങൾ എഴുതിയത്. സി, bible യഥാർത്ഥത്തിൽ ഏതൊരു ജീവിക്കുന്ന വിശ്വാസികളെയും വിളിക്കുന്നത് വിശുദ്ധർ എന്നാണ്. അല്ലാതെ ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച കുറച്ച് പേരെ മാത്രമല്ല വിശുദ്ധർ എന്ന് വിളിക്കുന്നത്. യേശുവിൽ വിശ്വാസമർപ്പിച്ച എല്ലാവരെയും bible ഒരുപോലെ വിശുദ്ധർ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഞാനും നിങ്ങളും bible പറയുന്നത്, നമ്മളെ വിളിക്കുന്നത് വിശുദ്ധർ എന്നാണെങ്കിൽ നമ്മൾ എന്തിനാണ് ദൈവത്തോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള ചില മരിച്ചുപോയ വിശുദ്ധരോട് പ്രാർത്ഥന ചോദിക്കുന്നത്, അല്ലെങ്കിൽ അവരോട് മധ്യസ്ഥത ചോദിക്കുന്നത്? ഇവിടുന്നാണ് രണ്ടാമത്തെ കാര്യം, Prayer is directed only to God. ബൈബിളിലുടനീളം പ്രാർത്ഥന ദൈവത്തിലേക്ക് മാത്രമാണ് ഡയറക്റ്റ് ചെയ്യപ്പെടുന്നത്, അഡ്രസ്സ് ചെയ്യപ്പെടുന്നത്. അല്ലാതെ ദൂതന്മാരോടോ മരിച്ചുപോയവരോടോ അല്ലെങ്കിൽ ഏതെങ്കിലും മരിച്ചുപോയ വിശുദ്ധരോടോ ഒന്നും പ്രാർത്ഥന അഡ്രസ്സ് ചെയ്യുന്നില്ല, പ്രാർത്ഥന ഡയറക്റ്റ് ചെയ്യപ്പെടുന്നില്ല. പ്രാർത്ഥന എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലൂടെ പിതാവാം ദൈവത്തിലേക്കാണ് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത്. ഉദാഹരണത്തിന് മത്തായി ആറിൻ്റെ ഒൻപതിൽ യേശു തന്നെ പ്രാർത്ഥനയെപ്പറ്റി പഠിപ്പിച്ചപ്പോൾ പറഞ്ഞു, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങനെ വേണം പ്രാർത്ഥിക്കുവാൻ. നിങ്ങൾ പിതാവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത്, അവർ ഫാദർ ഇൻ ഹെവൻ. യോഹന്നാൻ പതിനാലിൻ്റെ പതിമൂന്നും പതിനാലിലും യേശു പറഞ്ഞത്, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും അത് നൽകപ്പെടും. പിന്നെ ഒന്ന് തിമോത്തിയോസ് രണ്ടിൻ്റെ അഞ്ചിൽ one of the best verses, ദൈവവും മനുഷ്യനും തമ്മിൽ ഒരേ ഒരു മധ്യസ്ഥനേ ഉള്ളൂ, യേശുക്രിസ്തു. അപ്പോൾ യേശുക്രിസ്തു എന്ന ഒരേ ഒരു മധ്യസ്ഥനെ ദൈവവും നമ്മളും തമ്മിൽ ഉള്ളൂവെങ്കിൽ പിന്നെ മറ്റൊരു ആത്മീക ഫിഗറിനും ആത്മീക വ്യക്തിക്കും ആ സ്ഥാനം എടുക്കുവാൻ സാധിക്കില്ല. അതിപ്പോൾ മറിയയായാലും ഏതൊരു വിശുദ്ധ സോ ആൻഡ് സോ പേര് പറഞ്ഞ് അങ്ങനെ തന്നെ നിങ്ങൾ പറഞ്ഞു, ഏതൊരു വിശുദ്ധ വേറെ സോ കോൾഡായിട്ടുള്ള യാതൊരുവിധ ആൾക്കും ആ സ്ഥാനം, യേശുവിൻ്റെ സ്ഥാനം എടുക്കുവാൻ സാധിക്കില്ല. സി, യേശു തന്നെ നമ്മളെ ക്ഷണിക്കുന്നത് യേശുവിലൂടെ പിതാവാം ദൈവത്തിലേക്ക് ഡയറക്റ്റായിട്ട് സമീപിക്കുവാനായിട്ടുള്ള സ്വാതന്ത്ര്യമാണ് അവിടുന്ന് നമ്മൾക്ക് തന്നിരിക്കുന്നത്. സി, ആദിമസഭയിലുള്ള ക്രിസ്ത്യാനികൾ, വിശ്വാസികൾ, അവർ മരിച്ചുപോയ വിശുദ്ധരോട് പ്രാർത്ഥിച്ചില്ല, മധ്യസ്ഥത ചോദിച്ചില്ല. കാരണം അവർക്കറിയാമായിരുന്നു അവരെല്ലാവരും കർത്താവായ യേശു ക്രിസ്തുവിലൂടെ വിശുദ്ധരായവരാ. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ജീവനോടെ ഇരിക്കുന്ന വിശ്വാസികളോട് അല്ലെങ്കിൽ വിശുദ്ധരോട് നമുക്ക് പ്രാർത്ഥന ചോദിക്കുന്നത് ശരിയല്ലയോ? അതിൽ വല്ലതും തെറ്റുണ്ടോ? സി, bible പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യമാണ് ജീവനോടെ ഇരിക്കുന്ന മറ്റ് വിശ്വാസികളോട്, വിശുദ്ധരോട് പ്രാർത്ഥന ചോദിക്കാം, മധ്യസ്ഥത ചോദിക്കാം. സി, മരിച്ചുപോയ വിശുദ്ധരോട് പ്രാർത്ഥിക്കുന്നതും അല്ലെ പ്രാർത്ഥന ചോദിക്കുന്നതും ജീവനോടെ ഈ ഭൂമിയിലിരിക്കുന്ന മറ്റൊരു വിശ്വാസി, മറ്റൊരു വ്യക്തിയോട് പ്രാർത്ഥന ചോദിക്കുന്നതും രണ്ടും രണ്ടാണ്. ഈ ഭൂമിയിൽ ജീവനോടെ ഇരിക്കുന്നവരോട് പ്രാർത്ഥന ചോദിക്കുന്നതിന് വളരെ ശക്തമായ bible അടിസ്ഥാനമുണ്ട്. നേരെ മറിച്ച് മരിച്ചുപോയ വിശുദ്ധരോട്, അതിപ്പോൾ മറിയയായാലും മറ്റേതൊരു വ്യക്തിയായാലും മരിച്ചുപോയ വിശുദ്ധരോട് പ്രാർത്ഥന ചോദിക്കുന്നതിന് യാതൊരു വിധത്തിലും bible അടിസ്ഥാനമില്ല. തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത് ആത്മാർത്ഥമായി വിശ്വാസത്തിലൂടെ, ദൈവത്തിലുള്ള വിശ്വാസത്തിലൂടെ ദൈവത്തിന് ഓഫർ ചെയ്യുന്ന, സമർപ്പിക്കുന്ന പ്രാർത്ഥന, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം സമർപ്പിക്കുന്ന പ്രാർത്ഥന, വീണ്ടും ജനിച്ച ഒരു ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു ആത്മാർത്ഥ പ്രാർത്ഥനയെ ദൈവം കേൾക്കും. യാക്കോബ് അഞ്ചിൻ്റെ പതിനാറിൽ തന്നെ പറയുന്നത്, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. എന്നിട്ടൊരു ഉദാഹരണത്തിന് പതിനേഴും പതിനെട്ടും വാക്യങ്ങളിൽ യാക്കോബ് പറയുന്നതെന്ന് ശ്രദ്ധിച്ചേ. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. കണ്ടോ, ഏലിയാവ് നമ്മളെപ്പോലെ തന്നെയുള്ളൊരു മനുഷ്യനായിരുന്നു. എന്നിട്ട് വായി വായിക്കുമ്പോൾ മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. മൂന്ന് സംവത്സരവും ആറുമാസവും ദേശത്ത് മഴ പെയ്തില്ല. അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് നിന്ന് മഴ പെയ്തു, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. അപ്പോൾ ആത്മാർത്ഥതയോടെ ജീവനോടെ ഇരിക്കുന്ന വിശ്വാസികൾ, വിശുദ്ധർ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. സി, ഞാൻ ഇനിയും ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത് ആരുടെയും വിശ്വാസത്തെ ആക്രമിക്കാനോ ആരെയും അധിക്ഷേപിക്കാനോ അല്ല, നമുക്കൊന്ന് ചിന്തിക്കുവാൻ വേണ്ടി മാത്രമാണ്. ഒന്നാമത്, ഏതൊരു വിശ്വാസിയും വിശുദ്ധൻ എന്ന് bible വിളിക്കുന്നെങ്കിൽ ചില മരിച്ചുപോയവർ മറ്റുള്ളവരെക്കാട്ടിലും കുറച്ചും കൂടെ സൂപ്പർ ക്വാളിഫൈഡ് ആണ് എന്ന് നമുക്ക് എങ്ങനെ പറയുവാൻ സാധിക്കും? അവരിലേക്ക് മധ്യസ്ഥ പ്രാർത്ഥന അയക്കുവാൻ തക്കവണ്ണം അവർക്കെന്തേലും മറ്റുള്ളവരെക്കാട്ടിലും സൂപ്പറായിട്ടുള്ള എലിവേറ്റഡ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ വല്ലതും ഉണ്ടോ? രണ്ട്, സ്വർഗത്തിലുള്ള വിശുദ്ധർ, അതായത് മരിച്ചുപോയ വിശുദ്ധർക്ക് മില്യൺ കണക്കിന് ആളുകളുടെ പ്രാർത്ഥന ഒരേ സമയം കേൾക്കുവാൻ സാധിക്കുന്നെങ്കിൽ അത് ദൈവത്തെക്കൊണ്ട് മാത്രം സാധിക്കുന്ന ഒരു കാര്യമല്ലേ? അതായത് മില്യൺ കണക്കിന് ആളുകളുടെ പ്രാർത്ഥന ഒരേ സമയം കേൾക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ഒരു സവിശേഷത മാത്രമല്ലേ അത്? അപ്പോൾ പിന്നെ ഇപ്രകാരമുള്ള മരിച്ചുപോയ വിശുദ്ധർക്ക് ദൈവത്തെ പോലെയുള്ളൊരു സവിശേഷത ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവരേണ്ടി വരില്ലേ? മൂന്ന്, യേശു തന്നെ നമ്മളെ ക്ഷണിക്കുന്നത് പിതാവാം ദൈവത്തോട് നേരിട്ട് പ്രാർത്ഥിക്കുവാനാണെങ്കിൽ എന്തിനാണ് ഇപ്രകാരമുള്ള മധ്യസ്ഥരിലൂടെ, അതും ദൈവം കൽപ്പിക്കാത്ത വഴിയിലൂടെ പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുന്നത്? നാല്, ബൈബിളിൽ ഒരിടത്തും മരിച്ചുപോയ വിശ്വാസികളോട്, വിശുദ്ധരോട് പ്രാർത്ഥിക്കുവാൻ കൽപ്പിച്ചിട്ടില്ല എങ്കിൽ ദൈവം കൽപ്പിക്കാത്ത ഒരു കാര്യത്തെ നമ്മൾ ശീലിക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ അഞ്ച്, പൗലോസ് അപ്പോസ്തലന് എപ്പോഴൊക്കെ പ്രാർത്ഥന ആവശ്യമായിരുന്നോ അവൻ ജീവിക്കുന്ന വിശ്വാസികളോടാണ്, സഭയിലുള്ള മറ്റ് ജീവനോടെ ഇരിക്കുന്ന വിശ്വാസികളോടാണ് പ്രാർത്ഥന ചോദിച്ചത്. അല്ലാതെ മരിച്ചുപോയ വിശ്വാസികളോട്, മരിച്ചുപോയ വിശുദ്ധരോടല്ല അവൻ പ്രാർത്ഥന ചോദിച്ചത്. അപ്പോൾ പിന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതി നമ്മൾക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇവിടെയാണ് നമ്മൾ ദൈവം കൽപ്പിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ അറിയേണ്ടത്. God forbids contacting the dead. മരിച്ചുപോയവരെ, തിരുവെഴുത്തിൽ നമ്മൾ കാണുന്ന ഒരു വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്, മരിച്ചുപോയവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്താനോ അവരെ കോണ്ടാക്ട് ചെയ്യുന്ന കാര്യത്തെ ശക്തമായി ദൈവം വിലക്കുന്നു. അവർ എത്ര വിശുദ്ധരായിരുന്നെങ്കിൽ തന്നെ അവരുമായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റോ കമ്മ്യൂണിക്കേഷനോ പാടില്ല എന്നാണ് ബൈബിൾ വ്യക്തമാക്കുന്നത്. ആവർത്തന പുസ്തകം പതിനെട്ടിൻ്റെ പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്, പ്രശ്നക്കാരൻ, മുഹൂർത്തക്കാരൻ, ആഭിചാരകൻ, ക്ഷുദ്രക്കാരൻ, മന്ത്രവാദി, വെളിച്ചപ്പാടൻ, ലക്ഷണം പറയുന്നവൻ, അജ്ഞനക്കാരൻ എന്നിങ്ങനെയുള്ളവരെ നിങ്ങളുടെ ഇടയിൽ കാണരുത്. ഈ കാര്യങ്ങൾ ചെയ്യുന്നവനെല്ലാം യഹോവയ്ക്ക് വെറുപ്പാകുന്നു. അതിൻ്റെ അർത്ഥം ദൈവം ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല മരിച്ചു പോയവരോട് സംസാരിക്കാനോ മരിച്ചു പോയവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനോ ദൈവം ഉദ്ദേശിച്ചിട്ടില്ല. ദൈവം ഉദ്ദേശിച്ചിരിക്കുന്നത് യേശുക്രിസ്തുവിലൂടെ പിതാവാം ദൈവത്തോട് നേരിട്ട് സംസാരിക്കുവാൻ, പ്രാർത്ഥിക്കുവാനായിട്ടുള്ളൊരു സ്വാതന്ത്ര്യവും കൽപ്പനയും അപ്രകാരമാണ് ദൈവം വെച്ചിരിക്കുന്നത്. സി, അമേസിംഗ് ആയിട്ടുള്ളൊരു സത്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വിശുദ്ധൻ്റെയും ആവശ്യമില്ല നമുക്ക് ദൈവത്തിലേക്ക് എത്തുവാൻ. എബ്രായർ നാലിൻ്റെ പതിനാറിൽ പറയുന്നത് പോലെ യേശുക്രിസ്തുവിലൂടെ നമുക്കെപ്പോഴും കൃപാസനത്തിലേക്കുള്ള ഒരു സമീപനം അല്ലെ ആക്സസ് ദൈവം നമുക്ക് തുറന്നു തന്നിരിക്കുക. നമുക്ക് എവിടെ നിന്നും എപ്പോൾ വേണമെങ്കിലും ദൈവത്തോട് സംസാരിക്കാം, അവിടുന്ന് നമ്മളെ കേൾക്കും. ആമേൻ. സി, നിങ്ങൾ വീണ്ടും ജനിച്ച ഒരു ദൈവപൈതലാകുന്നുവെങ്കിൽ ബൈബിൾ വിളിച്ചു പറയുന്നൊരു സത്യമാണ്, ക്രിസ്തുവിലൂടെ നിങ്ങൾ ഒരു വിശുദ്ധൻ, വിശുദ്ധ ആയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് നേരിട്ട് പ്രാർത്ഥിക്കാം, അല്ലാതെ മരിച്ചുപോയ വിശുദ്ധരോട് പ്രാർത്ഥിക്കുകയോ മധ്യസ്ഥത അവരോട് ചോദിക്കേണ്ട ആവശ്യമില്ല.
സത്യം മനസ്സിലാക്കുവാൻ ഈ സന്ദേശം നിങ്ങൾക്ക് ഒരു ഹെൽപ്പായിരുന്നെങ്കിൽ, സഹായമായിരുന്നെങ്കിൽ, ഈ ഒരു വിഷയത്തിൽ കൺഫ്യൂഷനുള്ള മറ്റുള്ളവർക്ക് അവർക്ക് നിങ്ങളിത് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ പേർ ദൈവത്തെ നേരിട്ട് യേശുക്രിസ്തുവിലൂടെ പിതാവാം ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ആ ഒരു bible പറയുന്ന കാര്യത്തിലേക്ക് തന്നെ വരുവാൻ ഇടയാകട്ടെ. ദൈവം നമ്മളെ സഹായിക്കട്ടെ. God bless you all. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.